ചില യാത്രകൾ നമ്മളുടെ തീരുമാനമല്ല, മറിച്ച് മനസ്സിൻ്റെ ആവശ്യം തന്നെയാണ്. ശരിയാണോ ഞാൻ പറയണത്? ഒരുപാട് ശബ്ദകോലാഹലങ്ങളും തിക്കും തിരക്കുമുള്ള ജീവിതത്തിൽ നിന്നും ഒന്ന് മാറി നിന്നാൽ മതി എന്ന തോന്നൽ വരുമ്പോൾ ലക്ഷദീപ് ഓർമ്മ വരും. ശാന്തസുന്ദരമായ കടലും തൊട്ടടുത്തെന്ന് തോന്നിപ്പിക്കുന്ന ചക്രവാളവും കുറേയേറെ നിഷ്കളങ്കരായ മനുഷ്യരും ചുറ്റുമുണ്ട്. വെള്ളത്തിലൂടെ നടക്കാം, നീന്താം. നീന്തൽ അറിയാത്തവർക്ക് പോലും കിലോമീറ്ററോളം കടലിലേക്ക് ഇറങ്ങാം, കളിക്കാം. ആഴക്കടലിന് നടുവിൽ കിലോമീറ്ററോളം നീണ്ട മണൽത്തിട്ട, അതാണ് സാൻഡ് ബാങ്ക്. ബംഗാരോ ഐലൻഡിന് തൊട്ടടുത്തുള്ള ഇവിടെ എത്തുമ്പോൾ ചിരിയും സന്തോഷവും ആശ്ചര്യവും ഒരുമിച്ച് വരുന്നത് കാണാം. ലക്ഷദ്വീപിൽ ഒരുപാട് ഇങ്ങനെയുള്ള സാൻഡ് ബാങ്ക്സ് ഉണ്ട്. ആൾവാസമില്ലാത്ത തിണ്ണക്കര ദ്വീപ് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലാകും ഇതൊരു സാധാരണ ദ്വീപല്ലെന്ന്. ഇവിടുത്തെ ബീച്ചിനുള്ള പ്രത്യേകതയെ ഒത്തിരി ദൂരത്തേക്ക് ഏറ്റവും സുരക്ഷിതമായി കടലിലേക്ക് ഇറങ്ങി കളിച്ചുല്ലസിക്കാം എന്നതാണ്. ഒന്നും ചെയ്യാതെ ആ പഞ്ചാരമണലിൽ വെറുതെ ഇരിക്കുന്നത് പോലും ഒരു അനുഭവമാണ്.
എന്റെ കാല് മോഡലിലുള്ള കുറെ സാധനം കിട്ടി ലക്ഷദീപ് വന്നിട്ട് കണ്ടോ.
ചില സമയങ്ങളിൽ കടൽ നമ്മളെ വല്ലാതെ അതിശയിപ്പിക്കും. ബോട്ടിനൊപ്പം നീന്തുന്ന ഡോൾഫിനുകൾ ചാടി മറിഞ്ഞ് നമ്മളെ ആഹ്ലാദത്തിൻ്റെ ഉന്നതിയിലെത്തിക്കും. പ്രായം മറന്ന് കുട്ടികളായി മാറി തിമിർത്തുമറിയുന്ന നിമിഷങ്ങൾ. ഇനി കടലിനടിയിലിറങ്ങിയാൽ മറ്റൊരു ലോകം തന്നെ തുറക്കുന്നുണ്ട്. നിറങ്ങളുടെ ലോകം, പവിഴപ്പുറ്റുകളുടെ മായാജാലം. വർണ്ണമത്സ്യങ്ങൾ നമുക്ക് ചുറ്റും പേടിയില്ലാതെ തുള്ളിക്കളിച്ച് ഇങ്ങനെ പോകുന്നു. ഇതുവരെ കാണാത്ത കേൾക്കാത്ത മറൈൻ ലൈഫ് നമ്മൾ തൊട്ടറിയുന്നു. വെള്ളത്തിലെ ആക്ടിവിറ്റീസായ scuba diving, snorkelling, jet ski, kayaking ഓരോന്നും ഓരോ അനുഭവം തന്നെയാണ്. ആഹ്ലാദം, മറ്റേതോ ഒരു മായ ലോകത്ത് എത്തിയ ഒരു ഫീൽ. ഗ്ലാസ് ബോട്ട് യാത്ര കൽപ്പട്ടിയിലേക്ക്, അതും മറ്റൊരു അനുഭവം തന്നെയാണ് കേട്ടോ. പരസ്പരമുള്ള ചിരി, കളികൾ, വർത്തമാനങ്ങൾ, തമാശകൾ, ട്രോളുകൾ ഒരുമിച്ചുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സമയം. അതിനേക്കാളേറെ വീണ്ടും കടലിനടിത്തട്ടിലെ ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ അടുത്ത് കാണാനുള്ള അവസരം. കൽപ്പട്ടി ദ്വീപ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഇതുവരെ കണ്ടത് പഞ്ചാരമണലാണ് എങ്ങുമെങ്കിൽ ഇവിടെ കല്ലുകളും കട്ടിമണ്ണുമാണ്. തിരികെ പോരുന്നതിൻ്റെ തലേന്നത്തെ സൂര്യാസ്തമയം ഇവിടെയാണ്. പോരണമല്ലോ എന്ന അഗാധമായ വിഷാദത്തെ നിശബ്ദമായി മായ്ച്ചു കളയുന്നു ഈ അസ്തമയ സൂര്യൻ. ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. നൂറുകണക്കിന് ചിത്രങ്ങൾ നമ്മൾ പകർത്തിയിട്ടുണ്ടാവും ലക്ഷദ്വീപിൽ നിന്നും ഒരിക്കലും മായാത്ത ഓർമ്മകൾക്കായി. അത് മാത്രമല്ല, ഓരോ നിമിഷവും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എന്നെന്നും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളായി മാറും.
ലക്ഷദ്വീപിലെ കലാകാരന്മാരുടെ ഈ വേറിട്ട തനത് കലാരൂപം നമ്മളെ ശരിക്കും രസിപ്പിക്കും. നമ്മളെ പഠിപ്പിക്കാനുള്ള അവരുടെ ശ്രമവും പഠിച്ചു ചെയ്യാനുള്ള കൗതുകവും രണ്ടും രസകരമാണ്. ആകെ മൂന്ന് നാല് ദിവസം കാണാനുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ദ്വീപിന് ചുറ്റുമുള്ളത്. പല ഇവൻസോ ആർഭാടങ്ങളോ ഒന്നുമില്ല, സത്യം പറയാലോ. പക്ഷെ ഓരോ നിമിഷവും അത്രയും നല്ല കുറേ മൊമെൻറ്റ്സ് ഉണ്ടാവും. അതാണ് ലക്ഷദ്വീപ്. ഇത് ഞങ്ങളൊരുക്കിയ ലക്ഷദ്വീപ് യാത്രയാണ്. അധികം തിരക്ക് കൂട്ടാതെ വളരെ ശാന്തമായി സ്നേഹത്തോടെ കൂടെയുള്ളവരെ ഓരോരുത്തരെയും പരിഗണിച്ച് അവരുടെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളെടുത്ത് ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന പോലെയായിരുന്നു ഈ യാത്രകൾ ഓരോന്നും. ഇനി വരുന്ന യാത്രകളിലും നിങ്ങളെ കൂടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലക്ഷദ്വീപിൽ തന്നെ വീണ്ടും കാണാം.